ഇപ്പൊ കുട്ടികളൊക്കെ കൊരങ്ങനാകാൻ വേണ്ടിയിട്ടാണ് പഠിക്കണത് എന്നാണ് കേട്ടത്. കൊരങ്ങനാകാൻ പഠിക്കുക എന്ന് പറഞ്ഞാല് ഡാർവിൻ സിദ്ധാന്തം പഠിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചാടിപ്പോകാൻ പഠിക്കുക എന്നാണ്. കൊരങ്ങന്മാരുള്ള ചാടുക. ഡാർവിൻ സിദ്ധാന്തം പഠിച്ച് പഠിച്ച് ഇപ്പൊ നടന്നു പോക്കില്ല, ഒക്കെ ചാട്ടാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇന്നലെ പ്രേമിച്ച് ഇന്ന് ചാടുകയാണെന്ന്? അല്ല. പ്രേമം തുടങ്ങി ചാട്ടത്തിന്റെ ഇടയിൽ ചുരുങ്ങിയത് അഞ്ചു കൊല്ലാണ്. ഒന്നും രണ്ടും കൊല്ലല്ല, ചുരുങ്ങിയത് അഞ്ചു വർഷം ഉണ്ടാവും തുടങ്ങിയിട്ട്. ബാപ്പാക്കും ഉമ്മാക്കും ഒഴിവുണ്ടായില്ല ശ്രദ്ധിക്കാൻ, വേറെ കുഴപ്പമൊന്നുമില്ല. അതാ തുടങ്ങുമ്പോ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ഒന്നും സംഭവിക്കൂല. എങ്ങനെ ശ്രദ്ധിക്കുക? നേരത്തെ പറഞ്ഞ മാതിരി അടയാളം ശ്രദ്ധിക്കണം. ഉമ്മാന്റെ മുമ്പിൽ ഒരു കാര്യം ഒരു കുട്ടിക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ഉമ്മയാണെങ്കിൽ, ഉമ്മയാ പേറ്റ ഉമ്മയാണെങ്കിൽ ഉമ്മാന്റെ മുമ്പിൽ ഒരു കുട്ടിക്ക് ഒരു കാര്യം മറച്ചു വെക്കാൻ കഴിയില്ല. ഉമ്മാന്റെ ശ്രദ്ധയിൽപ്പെടും, പക്ഷെ ഉമ്മ അറിയാത്ത മാതിരി ഇരിക്കുകയാണ്. ഉമ്മാരറിയാതെ ഒരു കുട്ടിയും ചാടണില്ല. പക്ഷെ ചാടണിന്റെ കാരണം ഉമ്മല്ല, വാപ്പയാണ്. നല്ലോണം മനസ്സിലാക്കണമെങ്കിൽ ഞാനീ പറഞ്ഞത്, പെൺകുട്ടി കേടുവരുന്നതിന്റെ കാരണം ഉമ്മല്ല, ആരാണ്? വാപ്പയാണ്. അതേ സമയത്ത് ഉമ്മ അറിയാതെ പെൺകുട്ടി കേടുവരൂല്ല. മനസ്സിലാകണില്ലല്ലോ അടച്ചോനെ, കുടുങ്ങില്ല റബ്ബേ. എട്ടാം ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കണ ഒരു കുട്ടി, എട്ടാം ക്ലാസ് സ്കൂളിൽ പഠിക്കണ ഒരു കുട്ടി ഒരു ദിവസം സ്കൂൾ വിട്ട് വന്നപ്പോ ഉമ്മാട് പറഞ്ഞു, ഉമ്മ ഞങ്ങളെ സ്കൂളിലുണ്ട് നല്ലോണം പഠിക്കണ ഒരു ചെറുക്കൻ, ഓൻ എല്ലാ വിഷയത്തിനും ഫസ്റ്റാ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. ഓലെ സ്കൂളിൽ നല്ല പഠിക്കണ ഒരു ചെറുക്കണ്ടായതിന് നമുക്ക് വല്ല എതിർപ്പുണ്ടോ? ഞങ്ങൾക്ക് വല്ല എതിർപ്പുണ്ടോ? ഒരു എതിർപ്പുമില്ല. പക്ഷെ നമ്മളെ എട്ടാം ക്ലാസ് പഠിക്കണ പെൺകുട്ടി അത് വന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ? ഒന്നുമില്ലെങ്കിൽ ആ നല്ലോണം പഠിക്കുന്ന ആൺകുട്ടിയെ എൻ്റെ പെൺകുട്ടി ആകർഷിച്ചിട്ടുണ്ട് എന്നെങ്കിലും മനസ്സിലാക്കണം. ഇതൊരു സൂചനയാണ്. ശരിയായിരിക്കാം, ശരിയല്ലാതെയും ഇരിക്കാം. പക്ഷെ ശരിയാണോ സൂചനയാണോ എന്ന് പേടിയുള്ള പെണ്ണിനെ ഉമ്മ എന്ന് പറയാൻ പറ്റുള്ളൂ. വൈകുന്നേരം പീടി അടച്ചങ്ങാണ്ട് വാപ്പ വന്നു. ചോറ് കഴിക്കണ സമയത്ത് ചോറ് ഇങ്ങനെ ഏകദേശം കയ്യാൻ നേരത്ത് ഉമ്മ പറഞ്ഞു, വാപ്പാട് പിന്നെ ഒരു കാര്യം പറയാണ്ട് പറഞ്ഞു. എന്തേ ചോദിച്ചു. ചോറ് കയ്യാൻ നേരത്തെ പറയാൻ പാടുള്ളൂ കേട്ടോ, വന്നേക്കിന് എന്നെ പറയരുത്. വാപ്പാനിങ്ങനെ പോയിട്ട് ഇടങ്ങേറൊക്കെ ആയിട്ട് വരുമ്പോ ചോറ്റിക്കണ് കയ്യുത്തുമ്പോ പറയും ഉമ്മാര്, നമ്മളെ മറിയമ്മൂനൊന്ന് കെട്ടിച്ചണ്ടേ. അതോടുകൂടി ആ ചോറിറങ്ങല് നിന്നു. കയ്യാ നേരത്ത് പറയാ, എന്ത് പറയാ, ഇന്ന് നമ്മളെ മോള് സ്കൂളിട്ട് വന്നപ്പോഴേ ഓലെ സ്കൂളിൽ നല്ല പഠിക്കണ ഒരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞു എന്നോട്, ഒരു ആൺകുട്ടി. എനിക്കെന്തോ ഒരു പന്തി കേട് തോന്നുന്നു എന്ന് ഉമ്മ പറയണം വാപ്പാട്.
അപ്പൊ വാപ്പ പേടിയുണ്ടെങ്കിലും പേടി കാണിക്കാത്ത മാതിരി ഇങ്ങനെ ഇരിക്കണം. അതൊന്നും ഒന്നും ഉണ്ടാവില്ലടി എന്നും പറഞ്ഞാൽ ഒരു സമാധാനിപ്പിക്കൽ. പക്ഷെ ഉള്ളിൽ ചെറിയൊരു ചൂടിങ്ങനെ വേണേനും. എന്താ റബ്ബേത്? അഞ്ചാമത്തെ ദിവസം പെണ്ണ് വന്നിട്ട് വീണ്ടും പറഞ്ഞു, ഉമ്മ ഒമ്പത് ഇരുപത്തഞ്ചിന്റെ ബസ്സിന് ഭയങ്കര തിരക്കാ, ഞാൻ ഇനി ഒമ്പത് മുപ്പത്തഞ്ചിന്റെ ബസ്സിലാ പോണത്, അതിൽ തിരക്ക് കുറവാണ്. ആയിക്കോട്ടെ, തിരക്കില്ലാത്ത ബസ് തന്നെയാണ് പോകേണ്ടത്, ഞമ്മക്കും തിരക്കി പോകണമെന്ന് അഭിപ്രായമൊന്നുമില്ല, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ നേരത്തെ പറഞ്ഞ ആ പഠിക്കണ കുട്ടിയും ഈ ഒമ്പത് മുപ്പത്തഞ്ചും കൂടി എന്തെങ്കിലും ബന്ധമുണ്ടാവുക റബ്ബേ എന്ന് പേടിക്കുന്ന പെണ്ണിനെ ഉമ്മാന്ന് പേരിടാൻ പറ്റുള്ളൂ. അല്ലാത്തതിന് വേറെ എന്തേലും പേരിടാൻ പറ്റും. പുതിയണ്ണ് എന്നൊക്കെ പറയാൻ പറ്റും. പുതിയണ്ണ് എന്ന് പറഞ്ഞാൽ നല്ല സൗകര്യമാണ്, വാടകയ്ക്ക് തുണിയും കുപ്പായും കിട്ടും, അത് കൊണ്ടുവന്നാണ്ട് ഇടുക. കുറച്ച് മൈലാഞ്ചി ട്യൂബ് വാങ്ങിയാൽ മതി, അതും തേച്ചാൽ പുതിയണ്ണായി. ഇമ്മയാവാനാവും നടക്കൂല, മൈലാഞ്ചി വെച്ച അമ്മയാവോ? ഇമ്മയാവാൻ കുറച്ച് പേടിയും ബേജാറൊക്കെ ഉണ്ടാകണം. അപ്പൊ അങ്ങനെ വാപ്പ പിറ്റേന്ന് വന്ന് അന്നും ചോറ് കഴിക്കാൻ വന്നപ്പോ മൂപ്പര് പീടി അടച്ചങ്ങാണ്ട് അല്ലെങ്കിൽ കന്നുട്ട് കഴിഞ്ഞാണ്ട് വന്നപ്പോ പറഞ്ഞു, മോള് പിന്നെ ഇങ്ങനെ ഒരു വർത്താനം പറഞ്ഞിട്ടുണ്ട്, ഒമ്പത് മുപ്പത്തഞ്ചിനാണ് നാളെ പോണത് എന്ന് എനിക്ക് പേടിയാവുന്നുണ്ട്. ഇന്നാള് വേറെ വർത്താനം പറഞ്ഞിട്ടുണ്ട്, നല്ല പഠിക്കണ ഒരു ആൺകുട്ടി ഉണ്ട് എന്ന്, അതിൻ്റെ മുന്നേ നല്ല പാട്ടുപാടുന്നൊരു കുട്ടി ഉണ്ട് എന്ന് വേറെയും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൂടി എന്തേലും ബന്ധമുണ്ടോന്നാവോ എനിക്കൊരു ബേജാറ് എന്നുമ്മ വാപ്പാട് പറഞ്ഞു. അപ്പൊ വാപ്പാക്ക് ഉള്ളിലൊരു പേടി മൂപ്പർക്കുണ്ടെങ്കിലും മൂപ്പര് അതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് സമാധാനപ്പെടുത്തി. പിറ്റേ ദിവസം കഴിഞ്ഞു, അതിൻ്റെ പിറ്റേ ദിവസം കഴിഞ്ഞു, അതിൻ്റെ പിറ്റേ ദിവസം പീടിക്ക് പോകും പോലെ വാപ്പ പെരേന്നുണ്ട് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ ചെന്നങ്ങാണ്ട് ഒഴിഞ്ഞിട്ടൊന്നിങ്ങനെ നിൽക്കുക. ഒമ്പത് മുപ്പത്തഞ്ചിന് എന്താ നടക്കണതെന്നൊന്ന് നോക്കുക. കാര്യമായിട്ടൊന്നുമില്ല. എന്നാലേ പെൺകുട്ടി മുന്നത്തെ ഡോറിൽ കൂടിയാണ് കയറുമ്പോ വാപ്പ ബാക്കത്തെ ഡോറിൽ കൂടിയാണ് കയറിയിട്ട് മിനിമം ചാർജ് പത്ത് റുപ്യം കൊടുത്തങ്ങാണ്ട് കമ്പിമ തൂങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുക. തിരക്ക് കുറവന്നെയാണോ എന്നൊന്ന് നോക്കാൻ ഒഴിവുള്ള മീശക്കാരനെ വാപ്പ എന്ന് പറയാൻ നിർവാഹമുള്ളൂ. അല്ല, അന്നും കച്ചവടം തന്നെയാണെങ്കിൽ നമ്മളെ കൊണ്ട് ഈ പണിപാടി നടക്കൂല കേട്ടോ. അല്ല, ഒരീസൊക്കെ ഒന്ന് കുട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ഒഴിവാക്കാൻ തയ്യാറുള്ള ആൾക്ക് ബാപ്പ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതാണ് മൂന്ന് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം ഉമ്മാന്റെ ശ്രദ്ധയിൽപ്പെടുത്താതെ ഒരു കുട്ടിയും ചാടൂല. അതുകൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്താതെ ഉമ്മാന്റെ ശ്രദ്ധയിൽപ്പെടുത്താതെ ചാടാൻ കഴിയൂല എന്നുള്ളതൊരു യാഥാർത്ഥ്യം. എന്നാൽ പെൺകുട്ടി കേടുവരുന്നതിന്റെ കാരണമൊട്ട് ഉമ്മ അല്ലേനും അത് വാപ്പേണേനും. എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ പറയുക? അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഇണകളായിട്ടാണ് പടച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ട്, പലയിടത്തുണ്ട്. സൂറത്തുർ റൂമിന്റെ ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ ഏതായാലും ഉണ്ട്. അള്ളാഹു മനുഷ്യനെ ഇണയായിട്ടാണ് പടച്ചത്. ഒരാണിനൊരു പെണ്ണും ഒരു പെണ്ണിനൊരാണും എപ്പോഴും ഉണ്ടായിരിക്കണം.
ആൺകുട്ടികൾക്ക്, എടാ ആൺകുട്ടികളെ, ആൺകുട്ടികൾക്ക് എടാ ആൺകുട്ടികളെ ആൺകുട്ടികൾക്ക് വിവാഹം വരെ പെണ്ണിന്റെ പിന്തുണ നൽകുന്നത് ഉമ്മയാണ്. വിവാഹത്തിന് ശേഷം ഭാര്യയാണ്. ഭാര്യയുടെ മരണശേഷം പെൺമക്കളാണ്. ഭാര്യമാര് മരിച്ച ഏതെങ്കിലും വാപ്പാര് പെരയിലുണ്ടെങ്കിൽ നോക്കിക്കോളി, പെൺകുട്ടികൾ വിരുന്ന് വരുന്ന അന്നേ ഓൽക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്ത് വേണം? ഇടക്കൊന്ന് പെങ്ങന്മാരെ കൊടുന്ന് നിർത്തണം, ഇടക്ക് വാപ്പാനൊന്ന് പെങ്ങന്മാരോടുക്ക് കുറച്ച് ദിവസം ആക്കി കൊടുക്കും വേണം. കാരണം ആണിന് ഒരു പെണ്ണിന്റെ പിന്തുണ വേണം. അത് ജനനം മുതൽ ആൺകുട്ടികൾക്ക് കല്യാണം വരെ ഉമ്മ നൽകും, കല്യാണശേഷം ഭാര്യ നൽകും, ഭാര്യയുടെ മരണശേഷം പെൺമക്കളായിരിക്കും ആ പിന്തുണ നൽകുന്നത്. ഇങ്ങനൊരു പിന്തുണ ഉണ്ടായിരിക്കണം. പെൺകുട്ടികൾക്ക് കല്യാണം വരെ ഈ പിന്തുണ നൽകേണ്ടത് വാപ്പയാണ്. അതുകൊണ്ടാണ് അങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ മുട്ടായിപ്പൊതി കൊണ്ടെന്നാൽ പെൺകുട്ടിയെടുത്ത് കൊടുക്കണം എന്ന് പറയാൻ കാരണം. എല്ലാ ഫിഖിന്റെ കിതാബും പറഞ്ഞിട്ടുണ്ട്, അങ്ങാടിയിൽ നിന്ന് മുട്ടായിപ്പൊതി കൊണ്ടുവരുമ്പോൾ പെൺകുട്ടിയുടെ കൈവശമാണ് കൊടുക്കേണ്ടത്. അത് കല്യാണം വരെ വാപ്പയാണ്. വാപ്പമാര് അണഞ്ഞുകൂട്ടി പിടിച്ച് മൂർധാവിൽ ഉമ്മ വെക്കുന്ന പെൺകുട്ടി ചാടിപ്പോകൂല. അപ്പൊ ചാടണേന്റെ കാരണം വാപ്പയാണ്. എന്നാൽ സൂചന കിട്ടുക ഉമ്മാക്കാണ്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. ആൺകുട്ടി കേടുവരുന്നതിന്റെ കാരണം ഉമ്മയാണ്. കോളേജ് വിട്ടാണ്ട് ആൺകുട്ടികളെ കൂടെ വരിക, അടുക്കളയിൽ കൂടെ വരിക, പെൺകുട്ടികളെ കൂടെ വരിക, സിറ്റ് ഔട്ട് കൂടെ വരിക. കോളേജ് വിട്ട് വരുമ്പോൾ പെൺകുട്ടികൾ സിറ്റ് ഔട്ട് കൂടെ വരിക, ആൺകുട്ടികളോ മെല്ലെ പോയിട്ട് അടുക്കളയുടെ അത് എങ്ങനെ കയറി വരിക ചെയ്യാം. എന്താ കാരണം? ആൺകുട്ടികൾക്ക് ഉമ്മാന്റെ പിന്തുണയാണ് വേണ്ടത്, പെൺകുട്ടികൾക്ക് വാപ്പാന്റെ പിന്തുണയാണ് വേണ്ടത്. ഇതന്നെ സംഗതി, ഇതന്നെ സംഗതി പറയണത്. അപ്പൊ ഇത് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റണം. അതുകൊണ്ട് രണ്ടാമത്തേത് ശരീരത്തിന്റെ പരി വിദ്യാഭ്യാസത്തിന്റെ പരിപാലനം. ഇനി മൂന്നാമത്തേത് സ്വഭാവത്തിന്റെ പരിപാലനം. സ്വഭാവം പരിപാലിക്കുക എന്താ? ബാപ്പാന്റെയും ഉമ്മാന്റെയും സ്വഭാവം എന്താ വെച്ചാൽ അതന്നെയാണ് കുട്ടികൾക്ക് ഉണ്ടാകുക. സ്വഭാവം പരിപാലിക്കപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്ന് മര്യാദ, മറ്റൊന്ന് ശീലം. രണ്ട് കാര്യമാണ് സൂക്ഷിക്കേണ്ടത്. മര്യാദ ക്ലിയറാക്കിയാൽ ആരാധനകൾ, ഇബാദത്തുകൾ ക്ലിയർ ആകുന്നതാണ്. മര്യാദ റെഡിയായാൽ ഇബാദത്ത് ക്ലിയർ ആവും. നമ്മളെല്ലാ മര്യാദയും പോകുക എപ്പോഴാണ് നിങ്ങൾ തിന്നാൻ കണ്ടാലാണ്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്നറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടോ? നമ്മളെല്ലാം മര്യാദ എപ്പോഴാ പോവുക? തിന്നാൻ. ഇപ്പൊ ഇവിടെ ഓരോ ഗ്ലാസ് ചായ കൊടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ അച്ചടക്കം പോകും. ഓരോ ഗ്ലാസ് ചായ എല്ലാവർക്കും ഇവിടെ കൊടുത്താൽ മതി.
തിന്നാൻ കണ്ട. അതുകൊണ്ട് തന്നെ മര്യാദകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദ ഭക്ഷണം കഴിക്കുമ്പോൾ കാണിക്കുന്ന മര്യാദയാണ്. അതുകൊണ്ട് മക്കളെ മര്യാദ പഠിപ്പിക്കണമെങ്കിൽ തിന്നാൻ പഠിപ്പിക്കണം. ഇസ്ലാം പറഞ്ഞ മാതിരി ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചാലാണ് മര്യാദ ഉണ്ടാകുക. ഭക്ഷണത്തിലെ മര്യാദയുള്ളവൻ ജീവിതത്തിൽ മൊത്തത്തിൽ മര്യാദയുള്ളവനായിരിക്കും. രണ്ടാമത് ശീലങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. ശീലങ്ങളിലെ അടിസ്ഥാന ശീലം ദാനശീലമാകുന്നു. ശീലങ്ങളിലെ അടിസ്ഥാന ശീലം ദാനശീലമാണ്. ഭക്ഷണം എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ പരിപാലനത്തിലും വരും, സ്വഭാവത്തിന്റെ പരിപാലനത്തിലും വരും. കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചാണ് സ്വഭാവം ഉണ്ടാകുക എന്നാണ്. ഈ ഭക്ഷണം നന്നാകുക എന്ന് പറഞ്ഞാലേ തൊയ്യിബായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. തൊയ്യിബാകുക എന്ന് പറഞ്ഞാൽ ഹലാലായാൽ പോരാ തൊയ്യിബാകാന്. ഹലാല് വേറെയാണ്, തൊയ്യിബ് വേറെയാണ്. തൊയ്യിബുകൾ എല്ലാം ഹലാലായിരിക്കും, ഹലാല് മൊത്തം തൊയ്യിബല്ല. പടച്ചോനെ, നിങ്ങൾക്ക് മനസ്സിലാകണ്ടല്ലോ അല്ലേ? എന്തൊരു ഉഷാറില്ലാത്തതെന്നാവും, എനിക്കറിയില്ല. എല്ലാരും ചൊല്ലി അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇങ്ങോട്ട് നോക്കി എല്ലാരും. ഭക്ഷണം നന്നാവുക എന്ന് പറഞ്ഞാൽ ചിക്കനായിരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം, തൊയ്യിബായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. തൊയ്യിബാകുക എന്ന് പറഞ്ഞാൽ നൽകുന്നവൻ മനസ്സിന് സന്തോഷത്തോടുകൂടെ തരുന്നു എങ്കിൽ അതിനെയാണ് തൊയ്യിബ് എന്ന് പറയുക. വാങ്ങുന്നവന്റെ സന്തോഷമല്ല, തരുണോന്റെ സന്തോഷമാണ് തൊയ്യിബിൽ പരിഗണിക്കുക. തരുന്ന ആൾക്ക് വളരെയധികം റാഹത്തായിട്ടാണ് അത് തന്നിട്ടുള്ളത് എങ്കിൽ അത് തൊയ്യിബാവും. തരുന്ന ആൾക്ക് റാഹത്തൊന്നുമില്ല എന്നാൽ തൊയ്യിബാവൂല. ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടത്തെ കാലത്തൊക്കെ നമ്മളെ പള്ളിയിലൊക്കെ ഉസ്താദുമാർക്ക് നാട്ടിൽ ചെലവ് കൊണ്ടുവരുന്ന ചില പെരണ്ടാവും. അവർ ഒന്നുകിൽ കൃഷിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഭൂസ്വത്തുള്ളവരായിരിക്കും. ഇങ്ങനത്തെ പെരയെന്നാണ് ചെലവ് കൊണ്ടുവരിക. കൃഷിയുള്ളവരാണെങ്കിൽ കന്യമാസത്തിൽ കൊയ്താല്, നെല്ല് കൊയ്താല് ഒരു കൊല്ലം ചോറ് ഇക്കാനുള്ള നെല്ല് പത്തായത്തിൽ കയറ്റിയിടും. ബാക്കി ഓരോ ചാക്ക് ഈ രണ്ട് ചാക്കൊക്കെ വിറ്റാല് ചൊവ്വാഴ്ച ചന്തക്ക് പോയിട്ട് ഉണക്കൽ മീനും ഉപ്പും മുളകും വാങ്ങാനുള്ള പൈസ ഉണ്ടാവും. പിന്നെ ഇപ്പൊ കൂട്ടാന്ന് പറഞ്ഞാൽ തൊടുന്ന് പറിക്കണേ താളവും തവരിയും മുരിങ്ങയും പയറും ഒക്കെ അത് പറമ്പിലുണ്ടാക്കണതുമാണ്, അതിനൊട്ട് പൈസയും വേണ്ട. അതുകൊണ്ട് നാളെ ഉച്ചക്കൊരു രണ്ടാള് ഭക്ഷണത്തിനുണ്ടാവും അങ്ങോട്ട് ഇട്ടോ എന്ന് പറഞ്ഞാൽ വന്നോട്ടെ അറിയും, ഒരു കുഴപ്പമില്ല അറിയും. അതേ സമയത്ത് പള്ളിന്റെ മൂത്രപ്പുര പൊളിച്ച് നേരാക്കുന്നുണ്ട്, ഒരായിരം ഉറുപ്പ്യ നിങ്ങളെ വക സംഭാവന ചെയ്തട്ടെ എന്ന് ചോദിച്ചാൽ പിന്നെ ഇപ്പൊ അവിടെ ഒന്നുമില്ല, അടുത്ത കൊയ്യൽ കയ്യട്ടെ, നെല്ല് വിറ്റിട്ട് തരാ എന്ന് പറയും. പൈസ തരാൻ പ്രയാസാണ്, ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടില്ല, അങ്ങനത്തെ നിന്നാണ് കൊണ്ടുവരിക. സന്തോഷപൂർവ്വം പോലും ഭക്ഷണം തരും. പിന്നെ ഇപ്പൊ കുറെ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഞാനൊക്കെയാണ് കമ്മിറ്റിയിലുള്ളത്, ഞാനൊക്കെയാണ് ഇപ്പൊ കമ്മിറ്റിയിലുള്ളത് പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ആയിട്ട്. അപ്പൊ ഫസ്റ്റ് ജനറൽ ബോഡി കഴിഞ്ഞ് ആദ്യത്തെ മീറ്റിംഗ് തന്നെ എടുക്കുന്ന തീരുമാനം എന്താ ഞങ്ങള്? മഹല്ലിലെ എല്ലാ വീട്ടിൽ നിന്നും പള്ളികൾക്ക് ചെലവ് കൊണ്ടുവരണം, അല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടുവരണ്ട തീരുമാനം. എന്തായി എന്നറിയങ്ങള്? ഇനിയിപ്പോ പണ്ടാറടക്കം വ്യാഴാഴ്ച മൂല്യർക്കുള്ള ചെലവുമാണ്, അതാണ് കഴിഞ്ഞിട്ടിട്ട് വേണം എന്ന് വിചാരിച്ചിട്ട് പണ്ടാറടക്കണ ചെലവ് ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരും. ഇതിനെയാണ് തൊയ്യിബല്ലാത്ത ഭക്ഷണം എന്ന് പറയുന്നത്. ഇതൊരു ഉദാഹരണം, ഒരു ഉദാഹരണം അങ്ങനെ കുറേ ഉണ്ട്. നിങ്ങൾ പറയാൻ മറന്നാലും ഞാൻ പിന്നെ വരാൻ മറക്കണ്ടാന്ന് കരുതിങ്ങാണ്ട് നേരത്തെ തന്നെ പോന്നതാണ് എന്ന് കല്യാണത്തിനെ. പറയാൻ മറന്നാൽ പോകാം, പക്ഷെ ചോറ് കഴിക്കണമെങ്കിൽ മറന്ന തന്നെയെന്ന് ഉറപ്പാകോളം പറയണം, അല്ലാതെ ചോറ് കഴിക്കാൻ പാടില്ല. തന്നെ സംഗതി, തന്നെ സംഗതി. തൊയ്യിബാവണമെങ്കിൽ വളരെ പ്രയാസമാണ്. ഇതിപ്പോ എന്താ വെച്ചാൽ നമുക്ക് നാട്ടിൽ വാടക കിട്ടാൻ മൂന്ന് പീടിയ റൂമും രണ്ട് കോട്ടേഴ്സും ഒക്കെ കൂടി ഇങ്ങനെ ആയി ഇങ്ങോട്ട് ഉഷാറായി വന്നപ്പോത്തിന് അറബി ഏകദേശം എത്തിങ്ങാനെ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ട്. മെലിഞ്ഞിട്ട് മേശന്റെ അടിയിൽ കൂടി എടുത്തതാണ്. അത്യാവശ്യം ഇങ്ങനെ പീടിയ റൂമൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് കൊടുത്താലും നേരാവൂല എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾക്ക് തിരിഞ്ഞില്ലെങ്കിൽ ഒട്ട് തിരിയില്ല. ഇതാണ് സംഗതി. അപ്പൊ ഹലാലായാൽ പോരാ, തൊയ്യിബാവണം.